राज्यामध्ये. अहो, ते मिनी पाकिस्तानच आहे केरळ. म्हणूनच तो राहुल गांधी तिथे निवडून, आता त्यांची बहीण निवडून येते ना, सगळे अतिरेकीच त्यांना मतदान करतात. खरंच आहे, विचारा, ते काय अतिरेकींना धरूनच हे लोक खासदार झालेले आहेत. आणि म्हणून आपल्याला सांगतो, हे कार्यक्रमाचं जसं आमंत्रण.
കേരളമെന്നു കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നാണ് കവിവാക്യം. എന്നാൽ ഇവിടെ ചില ആളുകൾക്ക് കേരളമെന്നു കേട്ടാൽ അലർജിയാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ ചില ആളുകൾക്ക്. നോർത്ത് ഇന്ത്യയിൽ വ്യാപകമായി കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബോളിവുഡിലടക്കം അവിടുത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലടക്കം കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വലിയ രീതിയിൽ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംഘ് പരിവാർ അനുകൂലകരും അനുകൂല സംഘടനകളുമാണ് ഇത്തരത്തിൽ കേരളത്തെ മോശമായി പ്രചരിപ്പിക്കുന്നത്. കേരളം എന്ന് പറയുന്നത് മിനി പാകിസ്ഥാനാണെന്നും അവിടെ വലിയ രീതിയിൽ ഭീകരവാദികളും മതതീവ്രവാദികളും ഉണ്ട് എന്നുള്ളതാണ് ഉത്തരേന്ത്യയിൽ പ്രധാനമായും നടക്കുന്ന പ്രചരണം. അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ മന്ത്രിയായ നിതീഷ് റാണെ ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. കേരളം എന്ന് പറഞ്ഞാൽ അതൊരു മിനി പാകിസ്ഥാനാണ് എന്നും അവിടെ നിന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചു കയറിയത് ഭീകരരുടെ വോട്ട് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് നിതീഷ് റാണയുടെ പ്രസ്താവന. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച് വിജയിച്ചത് വയനാട് മണ്ഡലത്തിൽ നിന്നുള്ളതാണ്. വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ ഇവർക്ക് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ വോട്ട് ചെയ്ത വയനാട് മണ്ഡലത്തിലെ ജനങ്ങളൊക്കെ ഭീകരവാദികളാണ് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ബി ജെ പി മന്ത്രിയായിട്ടുള്ള നിതീഷ് റാണ നടത്തിയത്. ഇന്ന് ഒരു ഘോഷയാത്രയ്ക്കിടെ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നിട്ടുള്ളത്. വലിയ രീതിയിൽ ഈ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. അതേസമയം നിതീഷ് റാണയെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പുത്തരിയുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം സമീപകാലത്തായി തന്നെ ഒട്ടനേകം വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും പ്രസ്താവനകളും നടത്തിയൊരു വ്യക്തിയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളെ പള്ളിയിൽ കയറി കൊല്ലുമെന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിനു ശേഷം യാതൊരു നടപടിയും ഈ നിതീഷ് റാണയ്ക്കെതിരെ ഉണ്ടായിട്ടില്ല. സമാനമായിട്ടുള്ള മറ്റൊരു പ്രസ്താവന ഇപ്പോൾ നടത്തിയ മിനി പാകിസ്ഥാൻ പ്രസ്താവന നടത്താനും അദ്ദേഹത്തിനെ പ്രചോദിപ്പിച്ചത് ഇത് തന്നെയാണ് കാരണം. കാരണം അദ്ദേഹം നേരത്തെ ഒരു വർഗീയ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു. ആ വർഗീയ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹത്തിനെതിരെ കാര്യമായിട്ടുള്ള നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. അന്ന് അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയായ കാര്യമാണ്. എന്നാൽ കൂടുതൽ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. അത് അദ്ദേഹത്തിന് കൂടുതൽ വർഗീയ പ്രസ്താവനകൾ നടത്താൻ വളക്കൂറ് അല്ലെങ്കിൽ ഒരു ശക്തി അദ്ദേഹത്തിന് ഉണ്ടാക്കി എന്നുള്ളതാണ്. ഏതായാലും കേരളത്തിനെതിരെ നിരവധി തലത്തിൽ പ്രചരിക്കുന്ന മോശം പ്രചാരണങ്ങൾക്ക് അല്ലെങ്കിൽ വർഗീയ പ്രചരണങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രിയായിട്ടുള്ള നിതീഷ് റാണെ. കേരളം മിനി പാകിസ്ഥാനാണ് എന്നും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വോട്ട് ചെയ്ത വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ ഭീകരവാദികളാണ് എന്നുള്ളതാണ് നിതീഷ് റാണയുടെ പ്രസ്താവന എന്ന് പറയുന്നത്. News desk, Public Kerala.